എൻ്റെ മുന്നേ നമ്മളെ ഷെയ്ഖുനാൻ്റെ അടുത്ത് പഠിച്ച ആളാണ് അവർ. അപ്പോൾ നമ്മൾ കാക്കാന്ന് തന്നെ പറയല്. ഏ ആ ആ നിലക്കുള്ള ബന്ധം നിങ്ങൾ കുട്ടികളൊക്കെ തമ്മിലുണ്ടാകണം. ഒരു പിന്നെ അഭിപ്രായം ഉണ്ടാകരുത്. എല്ലാവരും ഒരേ അക്കീദിൻ്റെ മേലിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദയിൽ എല്ലാവരും ഉറച്ചു നിൽക്കുക. അതിന് വ്യത്യാസം ഉണ്ടാകരുത്. ഇതിന് പാർട്ടി എന്തേ പാർട്ടി കള്ളത്തെരീക്ക് പാർട്ടി പറഞ്ഞാണ്ട് എന്തിനും പയ്യെ കൂടി കണ്ട് അവിടെ ഖലീഫായി ഇവിടെ ഖലീഫായി അങ്ങനെ നടക്കരുത്. അതൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പൊന്മളക്കുള്ള കുറ്റം. ഏ ഇത് മൂപ്പര് തെരീക്കത്തിൽ കുറ്റം പറഞ്ഞില്ല. പൊന്മള തെരീക്കത്ത് ശരിയാന്ന് പറഞ്ഞ ആളാണ്. തെരീക്കത്ത് കള്ള തെരീക്കത്തിനെ പറ്റി കുറ്റം പറഞ്ഞുള്ളൂ. അപ്പോൾ അതിൻ്റെ എൻ്റെ തെരീക്കത്തിനെ കുറ്റം പറയാ എന്ന് പറയാൻ പറ്റൂല. അതൊക്കെ ഷെയ്ഖിനെ പഠിപ്പിച്ചു കൊടുത്താണ്. എനിക്ക് പൊന്മളക്ക് വെറുതെ പറയല്ല, നല്ലത് നല്ലത് എടുക്കണം എന്നുള്ളത് ഇവർ പഠിപ്പിച്ചു കൊടുത്താണ്. അപ്പം അതുകൊണ്ട് ഇഖ്തിലാഫൊന്നും ഉണ്ടാകരുത്. ഉസ്താദുമാർ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും നടക്കണം. ഏഹ് നിങ്ങൾ തമ്മിൽ തമ്മിൽ ഈ ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു ഇഖ്തിലാഫ് ഉണ്ടാകരുത്. ഏഹ് ചില പിന്നെ കുറേ ആണ്ട് കഴിയുമ്പോൾ ചില മരത്തുമേലൊക്കെ ഉണങ്ങിയ കൊമ്പുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി കുറേ അയസനകളും ചിലതൊക്കെ ആണ്ട് ഇങ്ങോട്ടും പോയിക്കണ് മറ്റും പോയിക്കണ് ഇങ്ങനെ നട്ടം തിരിഞ്ഞു കണ്ടേ. അത് സാധാരണ ഉള്ളതാണ്. ഏ മരം വലിയ മരം വലുതായി വരുമ്പോൾ ചില കൊമ്പൊക്കെ ഉണങ്ങും. ഏ അതുകൊണ്ട് മരത്തിൻ്റെ കേടല്ലത്.
കാട്ടുവളപ്പിൽ നൗഷാദ് ഇപ്പം ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കാൻ നോക്കുകയാണ്. അന്റെ സ്നേഹം എത്ര ഉണ്ടാവുന്നില്ല എല്ലാവർക്കും അറിയാം ചങ്ങായിയെ. അതേ സമയത്ത് ബഹുമാനപ്പെട്ട റഈസുൽഉലമ ഉസ്താദ് അവർ അന്നെ ആട്ടി വിട്ടതല്ലേ ചങ്ങായിയെ. നല്ല ഹസനിമാരെ കൂട്ടത്തിൽ ഞാൻ അവനെ കാണില്ല എന്ന് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ കുത്തുബ്ഖാനയിൽ വെച്ചിട്ട് ഒരു നിക്കാഹ് നടന്നിരുന്നു. ആ നിക്കാഹ് ആരുടെ നിക്കാഹാണ് എന്ന് എനിക്കറിയാലോ. ആ നിക്കാഹിൽ പങ്കെടുക്കാൻ വേണ്ടി നീ വന്നപ്പം അങ്ങോട്ട് കയറ്റാതെ അന്ന് അവിടെ നാട്ടി വിട്ടില്ലേ? എന്തേ അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നത്? നീ ഇവിടെ പ്രസംഗിച്ച ഒരു പ്രസംഗം ഉണ്ടല്ലോ, അള്ളാഹു താല ഒരാളോട് നേരിട്ട് വന്ന് കണ്ടിട്ട് സ്വർണ്ണമുദ്രം ധരിച്ചോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ എന്നുള്ള ആ പ്രസംഗം ഉസ്താദ് കേട്ടപ്പോ പറഞ്ഞെന്താണറിയോ? ഇവനൊക്കെ ഇസ്ലാമെന്ന് പുറത്തു പോയില്ലേ, കുഫ്രിയത്തല്ലേ ഈ പറയുന്നത്. അതുകൊണ്ട് അവൻ അതിൽ നിന്നൊക്കെ മടങ്ങിയിട്ട് വരികയാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് കയറ്റിയാൽ മതി എന്നാ പറഞ്ഞത് ബഹുമാനപ്പെട്ട റഈസുൽഉലമ ഉസ്താദ് അവർ. ഇത് വന്നപ്പോൾ തന്നെ ആട്ടി വിട്ടില്ലേ, അങ്ങോട്ട് കയറാൻ കഴിഞ്ഞോ? ആ നിക്കാഹിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞോ? ഇപ്പൊ ഈ അടുത്ത ഉസ്താദ് പ്രസംഗിച്ചതാണിത്, ഉണങ്ങിയ കൊമ്പ് അന്നെ പറ്റിയാണോ പറഞ്ഞത്. കഴിഞ്ഞിട്ട് ചങ്ങായി എന്റെ കഥ. ബഹുമാനപ്പെട്ട റഈസുൽഉലമ ഉസ്താദ് അവർ ആരാന്നാ മനസ്സിലാക്കിയത്? ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് കഅബയുടെ ചാരത്ത് വെച്ച് സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞത് സുലൈമാൻ മൂല്യാർ വലിയ അല്ലെങ്കിൽ പിന്നെ ഇവിടെ വേറെ ആരാ വലിയുള്ളത് എന്നാ. നിങ്ങൾ എന്നെ പേടിക്കണ്ട, സുലൈമാൻ മൂല്യാരെ പേടിച്ചോളി, അവർ അള്ളാന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു വലിയാണ് എന്ന് പറഞ്ഞത് നമ്മളോട് പറഞ്ഞത് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പാപ്പല്ലേ?
ആ സുലൈമാൻ ഉസ്താദിനെ ഇപ്പൊ ഇജാന്റെ അണ്ണാക്കിന്റെ താഴത്ത് കാണ്ട് ഇറക്കാതെ മേപ്പെട്ട് നാവുമ്മ കൂടെ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണ എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അന്റെ സ്റ്റേജിൽ ഇരിക്കുന്ന സമതി എന്തൊക്കെയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ റഈസുൽഉലമ ഉസ്താദ് അവരെ സംബന്ധിച്ച് പറഞ്ഞത്? എന്നിട്ട് ഇതൊരു കാമാതിനെതിരെ പ്രതികരിച്ചോ കാട്ടുവളപ്പിൽ നൗഷാദെ? എന്തെല്ലാമാണ് ആ സമത അന്ന് വിളിച്ചു പറഞ്ഞിരുന്നത്? എന്നിട്ടിപ്പോ സ്നേഹം പ്രകടിപ്പിക്കാൻ വന്നിക്ക. അതൊക്കെ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അതുപോലെ മെച്ചായിക്കന്മാർ വരച്ച് കാണിച്ചു കൊടുത്തണല്ലോ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ സ്ഥാനം എന്താണെന്നുള്ളത്. എടാ ഏതാണ് എന്റെ ഈ മച്ചായിക്കന്മാർ? വീരാണ്ടി കോമാണ്ടി സുലൈമാണ്ടിയോ? എടോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മശായിഖന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ ബഹുമാനപ്പെട്ട റഈസുൽഉലമ ഉസ്താദ് അവർ ആരാണ് എന്ന് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ട് കോമാട്ടുചാൽ അബ്ദുള്ള മൗലവി ആരാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫ് ജീലാനി വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞില്ലേ, ഓ കാട്ടുകള്ളനാണ് പെരുങ്കള്ളനാണെന്നാ പറഞ്ഞേ. അത് നമ്മളിങ്ങനെ ഇപ്പൊ വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കല്ലേ. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാട്ടുകള്ളന്മാർക്കെതിരെ തീരുമാനമെടുത്തപ്പം പല ആളുകളും ശങ്കിച്ചു നിന്നു, എന്താണ് ഇപ്പൊ ഇതൊക്കെ, എന്താണ് അവർക്കുള്ള തെറ്റെന്ന്. ഇപ്പം ഓരോ ദിവസങ്ങളിലും അത് പ്രകടമായിക്കൊണ്ടിരിക്കല്ലേ. എന്തെല്ലാമാണ് കുരുവട്ടൂരുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് മെച്ചായിക്കന്മാർ, സോയിബുൽ വക്തിന്റെ നിയന്ത്രണത്തിലുള്ള ആളുകൾ. ഈ തമ്മാടിത്തരങ്ങളും കുഫ്രിയത്തിന്റെ വാദങ്ങളും വാദിച്ച് നടക്കുന്ന ഇവർ എന്ത് എന്ത് മെച്ചായിക്കന്മാരെ കീഴിൽ. എന്നിട്ട് ഇപ്പോ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദ് അവർകളെ സ്നേഹിക്കാൻ വന്നിക്കണേ. എടോ ഉസ്താദ് അവർകൾ നിങ്ങളെ ആട്ടി വിട്ടതാ, കാട്ടുവളപ്പിൽ നൗഷാദിനടക്കം ആട്ടി വിട്ടതാ. എന്നിട്ട് ഇപ്പൊ സ്നേഹം പറഞ്ഞു വരിക. അതുകൊണ്ട് കുരുവട്ടൂരിയാളെ ആ പരിപ്പ് ഇവിടെ വേഗൂലട്ടോ. എന്നിട്ട് അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കിടയിൽ വസ്വാസം ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ അത് തൽക്കാലം ആ വെച്ച തീമൽ വെച്ച ആ ചുടുവെള്ളം ഉണ്ടല്ലോ, ആ അടുപ്പും കല്ലുമേൽ ആ വെച്ച അടുപ്പും കല്ലുമേ വെച്ച അതാണ്ട് എടുത്താണ്ട് വല്ല വലിച്ചെറിഞ്ഞാടി എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്.
എന്താ സംഭവം എന്ന് ഞങ്ങൾക്കറിയാം. സുലൈമാൻ ഉസ്താദിനോട് ആഴ്ചകളായി നിങ്ങൾ പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എനിക്കെതിരെ ഒന്ന് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട്. മക്കളും ശിഷ്യന്മാരും പലരും ഇടപെട്ടോക്കി. നിങ്ങളിപ്പോ ഒരുപാട് കാലമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉസ്താദിനോട്, എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ഒന്ന് പറയും. ഉസ്താദ് പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ ഇന്നലെ പ്രസംഗിച്ചതാണേ പാച്ച എന്നാണ് പറഞ്ഞു നിങ്ങൾ. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദ് അവർ ഒറ്റ വട്ടം പറഞ്ഞ പോലെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ വിശദീകരിക്കണില്ല. ഇപ്പൊ നമ്മളൊരു ക്ലിപ്പ് ഇപ്പൊ കേട്ടല്ലോ, പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ച് ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദിന്റെ സന്നിധിയിൽ വെച്ചിട്ടാ പറഞ്ഞത് ഉണങ്ങിയ കൊമ്പ് എന്ന്. അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ഉസ്താദിന്റെ അടുക്കലേക്ക് വരുന്ന പല അഹ്സനിമാരോടും എന്താ പേര് എന്ന് ചോദിക്കുമ്പം നൗഷാദാണ് എന്ന് പറഞ്ഞപ്പം പല അഹ്സനിമാരോടും ആ പേര് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നൗഷാദ് എന്നുള്ള പേര് മാറ്റാൻ വേണ്ടി ആര് പറഞ്ഞിട്ടുണ്ട്? ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദ് അവർ. എന്നിട്ട് ഓനിപ്പോ ഇങ്ങനെ സുലൈമാൻ ഉസ്താദിനോട് സ്നേഹം പ്രകടിപ്പിച്ചു വരിക. ഓനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരും ഉസ്താദിന്റെ ബാക്കിൽ നടന്ന് മക്കളടക്കം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്നെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ. ഇപ്പൊ വലിയ സംഭവല്ലേ, ഒന്ന് പോ ചങ്ങായിയോണ്ട് മൂട്ടണ കൊല്ലം ആരെങ്കിലും ഒലക്കെടുക്കണ്ട കയ്യെ. സാധാരണക്കാരായ ഞങ്ങളെ തന്നെ അടിച്ചൊതുക്കിയില്ലേ, ഇനി എന്തിനാ സുലൈമാൻ ഉസ്താദ് തന്നെ പറ്റി പറഞ്ഞേ? അതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എന്നും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതുണ്ടല്ലേ ജി, ഉണങ്ങിയ കൊമ്പാണ്, നല്ല അസന്മാരിൽപ്പെട്ടവരല്ല, അല്ലാത്ത ചിലതും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ ഇവിടെ പുലർന്ന് കാണും. ഇപ്പൊ തന്നെ അതിൽ നിന്ന് പലതും പുലർന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചാണ്ട് തൽക്കാലം ഉമ്മാന്റെ കുട്ടികൾ വരണ്ട. അത് ഔദാക്കാരെ പറ്റി പറഞ്ഞോ, ബീരാനിനെ പറ്റി പറഞ്ഞോ, സുലൈമാനിനെ പറ്റി പറഞ്ഞോ, ഞങ്ങളെ ശൈഖുനാ റഈസുൽ ഉലമാ ഉസ്താദ് അവർകളോട് മഹബത്ത് പ്രകടിപ്പിച്ച് ഇങ്ങോട്ട് വേണ്ട.